അന്തിക്കാട് വടക്ക് കിഴക്ക് വേലാഘോഷ കമ്മിറ്റിയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നേത്ര വിഭാഗവും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി പ്രസിഡന്റ് ദേവജിത്ത് അധ്യക്ഷനായി. അന്തിക്കാട് പഞ്ചായത്ത് vice president P S Sujith, Anthikad S I Kochumon Jacob, committee secretary Hrithik, vice president Viji Siraj എന്നിവർ സംസാരിച്ചു. വടക്ക് കിഴക്ക് വേലാഘോഷ കമ്മിറ്റിയിലെ മെമ്പർമാർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നേത്ര ബാങ്കിലേക്ക് നേത്രദാന സമ്മതപത്രം കൈമാറി. ഫോട്ടോഗ്രാഫറായ രാകേഷിനെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മളിന്നിവിടെ വടക്കിഴക്ക് പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നേത്ര ആ, ദാന നേ- നേത്ര പരിശോധന ക്യാമ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ ഭംഗിയായ രീതിയിൽ തന്നെ അവർ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതുപോലെ എല്ലാ ജനങ്ങളിലേക്കും ഇത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രവർത്തനം ഇനിയും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.